അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴാം ക്ലാസ് പൊതുപരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഫിഖ്ഹാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, വീഡിയോ വളരെ ചുരുക്കമാണ്, എന്നാൽ ആവശ്യമുള്ള വിശദീകരണങ്ങളൊക്കെ നൽകുന്നുണ്ട്. വിദ്യാർത്ഥികളെ ഒരു റിവിഷൻ പോലെ ഇത് കാണുക. ചോദ്യം വായിച്ചു കഴിഞ്ഞാൽ അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങൾ തന്നെ സ്വന്തം പറയാൻ ശ്രമിക്കുക. ഓക്കെ, വലിയ അശുദ്ധിയുടെ കാരണം അല്ലെ? നമ്മളിപ്പോ ചെറിയ ശുദ്ധിയുടെയും വലിയ ശുദ്ധിയെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? ചെറിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്നൊക്കെ എന്താവും? വലിയ ശുദ്ധി കൊണ്ടും ഹറാമാകും അല്ലെ? അപ്പൊ അതിൽ പെട്ടാണ് നമ്മളെ ബ്രാക്കറ്റ് കൊടുത്തതാണ് ഹയലാണ് അല്ലെ? ഏഹ് ഇനി ധാരാളം കാര്യങ്ങളുണ്ട് അല്ലെ? നമ്മുടെ മൂന്നാമത്തെ പേജിൽ തന്നെ പറയണ്ടല്ലോ അല്ലെ? വുളു ഇല്ലാത്ത അവസ്ഥക്ക് എന്താ പറയാ? ചെറിയ ശുദ്ധി. കുളി നിർബന്ധമാവുന്ന അവസ്ഥക്ക് എന്താ പറയാ? വലിയ ശുദ്ധി എന്നും പറയും അല്ലെ? വലിയ ശുദ്ധിയുടെ കാരണങ്ങളാണ് എന്ത്? ജനാബത്ത്. ഏ ജനാബത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ അടുത്ത വരി പറയുന്നുണ്ട്, സംയോഗം കൊണ്ടോ മയ്യ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. പിന്നെ ഹയല് രക്തം, നമ്മൾ ആർത്തവ രക്തം എന്ന് പറയും അല്ലെ? പിന്നെ നിഫാസ്, പ്രസവ രക്തം എന്ന് പറയും. പിന്നെ വിലാദത്ത്, പ്രസവം, ഏ ഷഹീദല്ലാത്ത മുസ്ലിമിന്റെ മരണം എന്നിവയൊക്കെ എന്താണ്? വലിയ ശുദ്ധിയുടെ കാരണമാണ്. അപ്പൊ വലിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ വേറെ പറയും കേട്ടോ. ചെറിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളും വലിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഓക്കെ, നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല ഇസ്തിഹാലത്ത്. നമ്മൾ അതിന്റെ കൂടെ തന്നെ പഠിച്ചൊരു കാര്യമായിരുന്നു എന്ത്? ഇസ്തിഹാലത്ത്. ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞ എന്താ? അത് രോഗരക്തമാണ്. ഇപ്പൊ നമ്മൾ പഠിച്ചില്ലേ നാലാമത്തെ പേജിൽ ഒന്നാമത്തെ വരിയിലെ ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിന് എന്ത് പറയും? ഇസ്തിഹാലത്ത് എന്ന് പറയും. ഇനി കഠോരമായ നജസ്. ഏ നമ്മള് നജസുകളുടെ അർത്ഥം പറഞ്ഞില്ലേ? ഏതൊക്കെ മൂന്ന് തരം നജസ്? മുഗല്ലദായ നജസ്, മുത്തവസ്സിത്തായ നജസ്, മുഖഫഫായ നജസ്. കഠോരമായ നജസാണ് എന്ത്? മുഗല്ലദ്. മധ്യനിലയിലുള്ളതാണ് എന്ത്? മുത്തവസ്സിത്ത്. ലഘുവായതാണ് എന്ത്? മുഖഫഫ്. ഓക്കെ, സക്കാത്തിന്റെ അവകാശികളുടെ ഷർത്തുകള് നമ്മളെ പതിനാറാമത്തെ പേജ് നമ്മൾ പറയണ്ടല്ലോ അല്ലെ? സക്കാത്തിന്റെ അവകാശികളുടെ ഷർത്തുകള് ഒന്ന് മുസ്ലിം ആയിരിക്കണം, രണ്ട് ആ സ്വതന്ത്രനായിരിക്കണം, മൂന്ന് ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെട്ടവനായിരിക്കുക, സോറി പെടാത്തവനായിരിക്കുക. നബി കുടുംബാണ്, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. ഒന്നെന്താണ്? മുസ്ലിം ആവുക. രണ്ടെന്താണ്? സ്വതന്ത്രനായിരിക്കുക. മൂന്നെന്താണ്? ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എത്രയാണ്? നാല്. ഒന്ന്, സംയോഗം ചെയ്യുക. രണ്ട്, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഉണ്ടാക്കി ഛർദിക്കുക, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ശരി അടയാളപ്പെടുത്താം. തയമ്മുമിന് മണ്ണ് അടിച്ചെടുക്കൽ നിർബന്ധമാണ്. അപ്പൊ തയമ്മുമിന്റെ നിർബന്ധമായ കാര്യങ്ങള് ഏഹ് എത്രാമത്തെ പേജിലാ പറഞ്ഞത്? ആറാമത്തെ പേജില് പറഞ്ഞില്ലേ?
തയമ്മുമിന്റെ ഫർളുകൾ ആറാകുന്നു. ഒന്ന്.
അപ്പൊ ഫർള് പറയുമ്പോ ഒന്നെന്തായിരിക്കും? നിയ്യത്തായിരിക്കും. രണ്ട്, മണ്ണടിച്ചെടുക്കൽ. മൂന്ന്, മുഖം തടവൽ. നാല്, രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ. അഞ്ച്, തർത്തീബ്. ആറ്, രണ്ടടി കൊണ്ടായിരിക്കുക. അപ്പൊ ഇതിന് മണ്ണടിച്ചെടുക്കൽ എന്ന് പറഞ്ഞില്ലേ, നിർബന്ധമായിട്ട് പറഞ്ഞില്ലേ? ഓക്കെ, ഫർള് അല്ലെ? ആമാശയത്തിലെത്തിയ ശേഷം ഛർദിച്ചത് ഏ നമ്മളതിനെ കുറിച്ച് പറഞ്ഞു. അത് മുത്തവസ്സിത്തായ നജിസാൻ എന്നും പറഞ്ഞു അല്ലെ? ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഫർള് ഏതാ? സക്കാത്താണ് അല്ലെ? ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥമറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചല്ല. അഞ്ചു വക്ത് നമസ്കാരം നിലനിർത്തുക. മൂന്ന് സക്കാത്ത് നിർവഹിക്കുക. നാലാണ് നോമ്പ്. അഞ്ചാണ് ഹജ്ജ്. ഒക്കെ അറിയാലോ. സക്കാത്തിന്റെ അവകാശികൾ എട്ട് വിഭാഗമുണ്ട്. നമ്മൾ ഇന്നലെ ആ ആയത്തൊക്കെ പഠിക്കാൻ പറഞ്ഞിരുന്നു അല്ലെ? ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകീൻ എന്ന് പറഞ്ഞ് അല്ലെ? വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റികാബി വൽ ഗാരിമീന വഫീ സബീലില്ലാ വബിനിസ് സബീൽ എന്ന് പറഞ്ഞില്ലേ? ആ എട്ട് വിഭാഗത്തെ നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ അത് പഠിക്കണം. ആ എട്ട് വിഭാഗം ആരാണെന്ന് കൂടി എന്താണ് പഠിക്കണം കേട്ടോ.
നമ്മുടെ പതിനഞ്ചാമത്തെ പേജിലുണ്ട് അല്ലെ? ഫക്കീറ്, മിസ്കീന്, ആമില്, മുഅല്ലഫത്ത് ഖുലൂബ്, റിഖാബ്, ഗാരിമ, പിന്നെയോ ഫീ സബീലില്ലാ, വബിനി സബീൽ, ഇബ്നു സബീൽ. ഇവര് ഓരോന്നും ആരാണെന്ന് നിർവചനവും വാക്കർത്ഥവും കാര്യങ്ങളൊക്കെ എന്താണ് പഠിക്കണം കേട്ടോ. മുഹരിമ സുഗന്ധം ഉപയോഗിക്കൽ. മുഹരിമ ആരാ? ഇഹ്റാം കെട്ടിയവന്. ഇഹ്റാം കെട്ടിയ ആൾക്ക് ആണ് നമ്മൾ മുഹരിമ എന്ന് പറയാം. അദ്ദേഹത്തിന് നിഷിദ്ധമായ കുറെ കാര്യങ്ങളുണ്ട് ഇല്ലേ? ഇഹ്റാം കൊണ്ട് ഹറാമാകുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് എന്ത്? സുഗന്ധം ഉപയോഗിക്കാം. ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജിമാ ചെയ്യാൻ പറ്റില്ല, വികാരത്തോടു കൂടി ബന്ധപ്പെടാൻ പറ്റില്ല, നിക്കാഹ് ചെയ്യലും ചെയ്ത് കൊടുക്കലും പറ്റില്ല, മനിയെ പുറപ്പെടുവിക്കാൻ പറ്റില്ല, നമ്മളിപ്പോ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞ സുഗന്ധം ഉപയോഗിക്കാൻ പറ്റില്ല, തലമുടിയിലോ താടിമുടിയിലോ എണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല, മുടിയോ നഖമോ നീക്കാൻ പറ്റില്ല, പുരുഷൻ തലയിൽ നിന്ന് അല്പം മറക്കാൻ പറ്റില്ല,
തല മറക്കാൻ പറ്റില്ല, തുന്നൽ
കൊണ്ടോ മറ്റോ ചുറ്റിയ വസ്ത്രം പുരുഷൻ ധരിക്കാൻ പറ്റില്ല, സ്ത്രീ മുഖത്തിൽ നിന്ന് അല്പം മറക്കാൻ പറ്റില്ല, സ്ത്രീ കയ്യുറ ധരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കാം കേട്ടോ. ഏതാ ചോദിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. വിധി എഴുതാം. നമ്മൾ എപ്പോഴും പറയുന്നതാണ് വിധി എഴുതാന്ന് പറഞ്ഞ ഒന്നില് വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല്, ഇതിലേതേലും ഒന്നിനാണ് നമ്മൾ എന്ത് പറയാ, ആ ഇതിനാണ് വിധി പറയാന്ന് പറയാ. അപ്പൊ ഏതാണെന്ന് വായിച്ചു നോക്കാം കേട്ടോ. തവാഫിൽ ഹജറുൽ അസ്വദ് തൊട്ട് മുത്തൽ എന്താണ്? സുന്നത്താണ്. തവാഫ് ചെയ്യുമ്പേ ഹജറുൽ അസ്വദ് തൊട്ട് മുത്തൽ എന്താണ്? സുന്നത്താണ്. സഅയ്യ് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, സഅയ്യ് ചെയ്യൂലേ, അത് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ എന്താണ്? കറാഹത്താണ്. വകതിരിവില്ലാത്തവരെ മുസാഫ് തൊടുന്നതിൽ നിന്ന് തടയൽ നിർബന്ധമാണ്. നമ്മളെ വീട്ടിലെ ചെറിയ കുട്ടികൾക്കൊന്നത് മുസാഫാണ്, വകതിരിവും കാര്യങ്ങളില്ലാത്ത കുട്ടികളുണ്ടാവല്ലോ, അവരെ മുസാഫ് തൊടുന്നതിൽ നിന്ന് തടയൽ നമുക്ക് നിർബന്ധമാണ്, വാജിബാണ്. ഹയലുകാരി നോമ്പനുഷ്ഠിക്കൽ, ഹയലുകാരി നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്, നിഫാസുകാരി നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ് കേട്ടോ. വലിയ ശുദ്ധിയുള്ളവരൊക്കെ. ജന്നത്തുൽ ബഖീൽ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്താണ്. പൂർത്തിയാക്കാം. ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ. ഏ സ്ത്രീകളുടെ മേല് ഹൽക്ക് കളയലില്ല, മുടി കളയലില്ല. പിന്നെയോ ഇന്നമാ അലൻ നിസായി, സ്ത്രീകളുടെ മേലിൽ എന്താണ് തഖ്സീർ, വെട്ടുക അല്ലെങ്കിൽ ചെറുതാക്കുക എന്നൊക്കെ, അല്പം വെട്ടുക. വല്ലത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്. വല്ലത്തവഫു അവർ തവാഫ് ചെയ്യട്ടെ, ബിൽ ബൈത്തിൽ അതീഖ്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. പഠിക്കണം കേട്ടോ. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീല. പൂരിപ്പിക്കാണ്ടാവും, പഠിക്കാം. അടുത്ത് നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർള് റമദാനി ഹാദിഹി സനതി ലില്ലാഹി തആല. കറിയില്ലേ?
നിയ്യത്തല്ലേ? ഓക്കെ. മക്കയിലുള്ളവരുടെ ഹജ്ജിന്റെ മീഖാത്ത് തന്നെയാണ് അല്ലേ?
മദീനയിലുള്ളവരുടേതോ മദീന ഭാഗത്ത് കൂടി വരുന്നവർക്ക് ദുൽഹുലൈഫ, ഷാം, മിസ്ർ, മഗ്രിബ് എന്നിവയുടെ ഭാഗത്ത് നിന്നോട് വരുന്നവർക്ക് ജുഹ്ഫ, യമൻ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് യലംലം, നജ്ദ്, ഹിജാസ് എന്നിവയുടെ ഭാഗത്ത് കൂടി വരുന്നവർക്ക് കർണുൽ മനാസിൽ, ഇറാഖ് ബസ്ര ഭാഗത്ത് കൂടി വരുന്നവർക്ക് ദാത്തുർക്ക് അല്ലെ? മുപ്പത്തി ഒന്നാമത്തെ പേജില് ബലി എന്ന് പറഞ്ഞ എന്താണ്? ഉളുഹിയത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ് ബലി എന്ന് പറഞ്ഞാല്. എന്താണ്?
ഉളുഹിയ്യത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ്
ബലി എന്ന് പറഞ്ഞാല്. രാത്രി തന്നെ നിയ്യത്ത് വേണം ഏത് നോമ്പിന്? ഫർള് നോമ്പിന്
തന്നെ നിയ്യത്തൊക്കെ ഹജ്ജിന്റെ
വാജിബാത്തുകളുടെ എണ്ണം എപ്പോഴും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അതൊക്കെ കേട്ടോ. എത്രയാണ് വാജിബാത്തുൽ ഹജ്ജ്? ഇരുപത്തി ഒന്നാമത്തെ പേജ് നമ്മൾ പഠിച്ചില്ലേ? ആ അഞ്ചാണ് അല്ലെ? ഏതൊക്കെയാണ്? മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുക, വലിയ പെരുന്നാൾ രാവ് പകുതിയായ ശേഷം അല്പസമയമെങ്കിലും മുസ്ദലിഫയിൽ രാപ്പാർക്കുക, അയ്യാമത്ത് ശരീക്കിന്റെ രാവുകളിൽ മിക്ക സമയവും മിനയിൽ രാപ്പാർക്കുക, ജംറകളിലേക്ക് കല്ലെറിയുക, ഇഹ്റാം ചെയ്താൽ ഹറാമായ കാര്യങ്ങൾ തൊട്ട് സൂക്ഷിക്കുക. അപ്പൊ ഇതിന് ഓരോന്നും പഠിക്കണം. ചിലപ്പോ ഇതിന് ഏതെങ്കിലും ഓപ്ഷൻ ആയാലും ചോദിക്കാം. ഏഹ് അങ്ങനെയൊക്കെ വരാലോ, ചോദ്യം എങ്ങനെ ഇടാം കേട്ടോ.
സക്കാത്തുൽ ഫിത്തറിന്റെ മറ്റൊരു പേര് അതാണ് സക്കാത്തുൽ ബദൻ. അതാണ് സക്കാത്തുൽ ബദൻ. അഞ്ച് ഒട്ടകങ്ങൾക്ക് നൽകേണ്ടുന്ന സക്കാത്ത്. അഞ്ച് ഒട്ടകങ്ങൾക്ക് എന്താ കൊടുക്കണ്ടേ? ഒരു ആടിന്. മുപ്പത് പശുക്കൾക്ക് എന്താ കൊടുക്കണ്ടേ? ഒരു ഉം പശുവർഗത്തിൽപ്പെട്ട അല്ലെ, ഒരു വയസ്സുള്ളത്. പിന്നെ നാൽപ്പത് ആടിന് ഒരാട്. ധാന്യങ്ങളിൽ സക്കാത്ത് ലിറ്റർ കണക്ക് എത്രയാണ്? തൊള്ളായിരത്തി അറുപത് ലിറ്റർ ഉണ്ടെങ്കിൽ അല്ലെ.
ഔസക്കിന്റെ കണക്കൊക്കെ അവിടെ പറയുന്നുണ്ട് അല്ലേ?
സുർക്കയാവൽ കൊണ്ട്. അപ്പൊ സ്വർണത്തിൽ എത്രയാണ്, വെള്ളിയിൽ എത്രയാണ് ഒക്കെ നോക്കണം കേട്ടോ. സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏതാ? ലഹരി ദ്രാവകങ്ങളെ സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകും. വുളോ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണിത് ചെറിയ ശുദ്ധി. അപ്പൊ വുളോ ഇല്ലാത്ത അതിനെ ഒക്കെ നമ്മളെന്താ പറയാ? ചെറിയ ശുദ്ധി ഉണ്ട് എന്നാ പറയാ. ഒരു തയമ്മം കൊണ്ട് എത്ര ജനാസയും നിസ്കരിക്കാം? എത്രയും ആവാം. എത്ര ജനാസ നിസ്കരിക്കാം? എത്രയും ആവാം. നമ്മൾ പറഞ്ഞില്ലേ, തയമ്മം കൊണ്ട് സുന്നത്ത് എത്രയും പറ്റും, പിന്നെ പിന്നെ ഫർള് കിഫായ എത്രയും പറ്റും. ഫർള് ഐന് നിർബ പിന്നെ ഫർള് ഐന് ഒന്നേ പറ്റുള്ളൂ. അഥവാ എന്നാ ഓരോരുത്തരുടെ മേൽ നിർബന്ധമായത് ഫർള് അഞ്ചു വക്ത നിസ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്
പറ്റുള്ളൂ. ഒരു തയമ്മം കൊണ്ട് ഒന്നേ പറ്റുള്ളൂ. എന്നാലും ഫർള് കിഫായ
പെട്ടാണ് ജനാസ നിസ്കാരം, മയ്യത്ത് നിസ്കാരമൊക്കെ, അതൊക്കെ എത്രയും ആവാം കേട്ടോ. ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഹയലിന്റെയോ നിഫാസിന്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണെന്ത്? ഇസ്തിഹാലത്ത്. പഠിച്ചില്ലേ? ഈ ഇഅ്തികാഫ് എന്ന് പറഞ്ഞ എന്താണ്? നിസ്കാരത്തിന്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം
നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കുന്നതിനാണ് എന്ത് പറയാ?
എന്ത് പറയാ? ഇഅ്തികാഫ്
പറയാം. എന്താ പറഞ്ഞേ? നിസ്കാരത്തിന്റെ തുമ
നമ്മൾ അടങ്ങി താമസിക്കാന്ന് പറയില്ലേ? കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കുന്നതിനാണ് എന്ത് പറയാം? ഇഅ്തികാഫ് എന്ന് പറയാം. നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ എന്നൊക്കെ? നോമ്പ് ഹറാമ് രണ്ട് പെരുന്നാൾ ദിവസങ്ങളിലെ നോമ്പ് ഹറാമാണ്. അയ്യാമത്തെ ശ്രീഖ്,
ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. പിന്നെ
ഷക്കിന്റെ ദിവസം, സംശയ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്.
മിസ്കീൻ, ഫക്കീർ ആരാണ്, മിസ്കീൻ ആരാന്നൊക്കെ പഠിച്ചോളി. ഇവിടെ മിസ്കീനാ ചോദിച്ചത്. ചിലവിന്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവർ. നമ്മുടെ നാട്ടിലെ മിക്കവാറും ആൾക്കാരൊക്കെ എന്തായിരിക്കും? മിസ്കീന് എന്ന പരിധിയിലാണ് വന്നിട്ടുണ്ടാവുക. ഏ കേട്ടോ, അതാണ് മിസ്കീൻ. അപ്പൊ ഫക്കീർ ആരാന്ന് നമ്മൾ പഠിക്കാം.
അൻപത് ശതമാനം അല്ലെ, പകുതി.
തന്റെയും താൻ ചെലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിന്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ ജോലിയോ ഇല്ലാത്ത ആൾക്കാർ നമ്മൾ ഫക്കീർ എന്ന് പറയാം. മിസ്കീൻ എന്ന് പറഞ്ഞാലോ ചിലവിന്റെ എൺപത്
ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ള ആൾക്കാണ് നമ്മൾ എന്ത് പറയാ?
മിസ്കീൻ എന്ന് പറയാം. അപ്പൊ കുട്ടികളെ, ഈ നവ മുസ്ലിങ്ങൾക്ക് പുതുതായി ഇസ്ലാമിലേക്ക് വന്നവർക്ക് എന്താ പറയാ? മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറയാം. ആമില് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ നമ്മുടെ നാട്ടിലില്ല. മുസ്ലിം ഭരണാധികാരി സകാത്ത് ശേഖരി
ഓഹരി ചെയ്യാനും മറ്റൊക്കെ നിയമിക്കുന്ന ജോലിക്കാരനാണ് എന്ത്?
ആമിൽ എന്ന് പറയാം. റിക്കാബ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോന്നും പഠിക്കട്ടോ. പിന്നെ ഖിറാന് അല്ലെ, നമ്മൾ എപ്പോഴും പറയുന്ന ഇഫ്രാദ്, തമത്തു, ഖിറാന് അല്ലെ. മൂന്ന് രൂപത്തിൽ നമുക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കാം. അപ്പൊ അതില് ഖിറാനാണ് ഇപ്പൊ ചോദിച്ചത് അല്ലെ. ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് എന്താവാ ഇഹ്റാം ചെയ്യുക, എന്നിട്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിക്കുക, രണ്ടും അതിൽ ഉൾപ്പെടും അല്ലെ ഖിറാന്. സാരം എഴുതുക എന്ന് പറഞ്ഞ അർത്ഥം എഴുതാനാണ്. പല കുട്ടികൾക്കും ഈ സാരം എന്താ മനസ്സിലാവില്ല. അഹബ്ബു ഇബാദി ഇലയ്യ അജലുഹും ഫിത്റാ, എന്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ. അഹബ്ബു ഇബാദി, എന്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, ഇലയ്യ എന്നിലേക്ക്, അജലുഹും ഫിത്റാ, നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവരാണ്, ബാങ്ക് കൊടുത്ത ഉടനെ നോമ്പ് തുറക്കുന്നവരാണ്. അജലുഹും ഫിത്റ, നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവരാണ്, വേഗത്തിലാക്കുന്നവരാണ്. ഓക്കെ, എത്രയോ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ചോദ്യമാണ് മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തോ, അവൻ എന്റെ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങിയവനാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉഷാറായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.